കേരള പോലീസ് സബ് ഇൻസ്പെക്ടറുടെ പി എസ് സി ലിസ്റ്റിൽ വൻ അട്ടിമറി. ഒരു യോഗ്യതകളുമില്ലാതെ കയറിക്കൂടിയത് കായികക്ഷമതാ പരീക്ഷയിൽ പങ്കെടുക്കാത്തവരും തോറ്റവരും. ഇതോടെ പോലീസ് സബ് ഇൻസ്പെക്ടർ ലിസ്റ്റിൽ വൻ അട്ടിമറി നടന്നതായി കണ്ടെത്തിയതിന് പിന്നാലെ പോലീസ് സബ് ഇൻസ്പെക്ടർ നിയമനത്തിനായി പി എസ് സി പ്രസിദ്ധീകരിച്ച ഷോർട്ട് ലിസ്റ്റ് പിൻവലിച്ചിരിക്കുകയാണ്. ഉദ്യോഗാർത്ഥികളാണ് പോലീസ് സബ് ഇൻസ്പെക്ടറുടെ പി എസ് സി ലിസ്റ്റിൽ തോറ്റവരും കായികക്ഷമതാ പരീക്ഷയിൽ പങ്കെടുക്കാത്തവരുണ്ടെന്നും വെളിപ്പെടുത്തിയത്. ഇതിന് പിന്നാലെയാണ് നടത്തിയ പരിശോധനയിൽ നിലവിൽ തോറ്റവരും ഫിസിക്കൽ ടെസ്റ്റിൽ പാസ്സാകാത്തവരടക്കമുണ്ടെന്ന് വ്യക്തമായത്. ഇതോടെ P S C rank list പട്ടിക പിൻവലിക്കുകയായിരുന്നു. Sub inspector open ministerial constabulary, armed police sub inspector open constabulary എന്നിങ്ങനെ അഞ്ച് വിഭാഗങ്ങളിലേക്കുള്ള റാങ്ക് പട്ടികയിൽ അനർഹരടക്കം കയറിക്കൂടിയെന്നാണ് കണ്ടെത്തിയത്. ഫിസിക്കൽ ടെസ്റ്റ് പരീക്ഷയിൽ പങ്കെടുക്കുക പോലും ചെയ്യാത്തവരെയും തോറ്റവരെയും ഒക്കെ ഉൾപ്പെടുത്തിയാണ് ഇപ്പോൾ പി എസ് സിയുടെ ഷോർട്ട് ലിസ്റ്റ് പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഈ വിവരങ്ങളൊക്കെ കണ്ടെത്തിയതിന് പിന്നാലെ ഇപ്പോൾ തടിയൂരാനായി പി എസ് സി പറയുന്നത് അനർഹർ ലിസ്റ്റിൽ കയറി കടന്നുകൂടിയത് ക്ലറിക്കൽ പിഴവെന്ന നിലപാടിലേക്കാണ് പി എസ് സി കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തീയതികളിലായിട്ടാണ് P S C police sub ഇൻസ്പെക്ടറുടെ പട്ടിക പ്രസിദ്ധീകരിച്ച് ഇതിലാണ് തോറ്റവരും നിലവിൽ ഫിസിക്കൽ ടെസ്റ്റ് പാസ്സാകാത്തവരടക്കം കടന്നുകൂടിയത്. എസ് ഐ നിയമനത്തിനായുള്ള കായികക്ഷമതാ പരീക്ഷയിൽ പങ്കെടുക്കുക പോലും ചെയ്യാത്തവരും തോറ്റവരുമൊക്കെ ഈ ഷോർട്ട് ലിസ്റ്റിലുണ്ടെന്നായിരുന്നു ഉദ്യോഗാർത്ഥികൾ തന്നെ കണ്ടെത്തിയത്. പട്ടികയിൽ ഉദ്യോഗാർത്ഥികൾ സംശയം ഉന്നയിച്ചു. ഇതിന് പിന്നാലെയാണ് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ലിസ്റ്റ് പിൻവലിച്ചത്. പ്രിലിമിനറി മെയിൻ എഴുത്തു പരീക്ഷകൾ ജയിച്ചവർക്കാണ് കായികക്ഷമതാ പരീക്ഷ നടത്തിയത്. തുടർന്ന് പ്രസിദ്ധീകരിച്ച ഷോർട്ട് ലിസ്റ്റിലാണ് വൻതോതിൽ അനർഹരടക്കം ഉൾപ്പെട്ടിരിക്കുന്നതായി കണ്ടെത്തിയത്. ഷോർട്ട് ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ ഇന്റർവ്യൂ നടത്തിയാണ് നിയമനം എന്നാണ് വിവരങ്ങൾ. ആംഡ് പോലീസ് സബ് ഇൻസ്പെക്ടർ വിഭാഗത്തിൽ കായിക പരീക്ഷാ ഘട്ടത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് പേരിൽ എഴുന്നൂറ്റി ഇരുപത്തിയാറ് പേരും പരീക്ഷ പാസ്സായതായാണ് എഴുപത്തെട്ട് ശതമാനം വിജയമെന്നൊക്കെ കാണിച്ച ഒരു വിഭാഗം ഉദ്യോഗാർത്ഥികളിൽ സംശയം ജനിപ്പിച്ചത്. അതായത് കടുപ്പമേറിയ ഈ പരീക്ഷ സാധാരണഗതിയിൽ പകുതി പേർ പോലും പാസ്സാകാറില്ല. ഈ കായിക പരീക്ഷയിൽ അത് മാത്രമല്ല, കായിക പരീക്ഷയിൽ പങ്കെടുക്കാതിരുന്ന ഒട്ടേറെ പേർ ഈ ഷോർട്ട് ലിസ്റ്റിൽ കയറിക്കൂടിയിട്ടുണ്ട് എന്നുള്ളതും വിശദമായ പരിശോധനയിൽ വ്യക്തമായി. രണ്ട് വിഭാഗങ്ങളിലെ നിയമനത്തിന് അപേക്ഷിച്ച ഉദ്യോഗാർത്ഥികൾ എഴുത്തു പരീക്ഷ പാസ്സായാൽ രണ്ട് ലിസ്റ്റിലും ഉൾപ്പെടും. ഇവർ ഒറ്റ കായിക പരീക്ഷയിൽ പങ്കെടുത്താൽ മതിയാകും. എന്നാൽ ഇങ്ങനെയുള്ള ചിലർ രണ്ട് പട്ടികയിലും വരുന്നതിന് പകരം ഒരു പട്ടികയിൽ മാത്രമേ ഉൾപ്പെട്ടിട്ടുള്ളൂ. ഈ പൊരുത്തക്കേടുകളും ലിസ്റ്റിലെ പിഴവിന് തെളിവായി മാറി. കായിക പരീക്ഷയിൽ പങ്കെടുക്കാതെ തന്നെ പട്ടികയിൽ ഉൾപ്പെട്ടവരുടെ രജിസ്റ്റർ നമ്പറുകളടക്കം ചൂണ്ടിക്കാട്ടിയായിരുന്നു ഉദ്യോഗാർത്ഥികൾ പരാതി നൽകിയത്. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ പി എസ് സി ഈ പട്ടിക പിൻവലിച്ചുകൊണ്ട് ഇതൊക്കെ ക്ലറിക്കൽ മിസ്റ്റേക്ക് ആണ് അല്ലെങ്കിൽ ക്ലറിക്കൽ തിരുത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പട്ടിക പിൻവലിച്ചിരിക്കുന്നത്. അതേസമയം ഈ ഒരു പ്രശ്നം വന്നപ്പോൾ ഇതുപോലെ തന്നെ പ്രശ്നം ഇതിനു മുമ്പ് മറ്റ് പട്ടികകളിലൊക്കെ സംഭവിച്ചിട്ടുണ്ടോ എന്നതും ഇപ്പോൾ സംശയ സംശയം പ്രകടിപ്പിച്ചിരിക്കുകയാണ് ഉദ്യോഗാർത്ഥികൾ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പി എസ് സി സൂക്ഷ്മമായ പരിശോധന നടത്തുമെന്നൊക്കെയാണ് അറിയിച്ചിരിക്കുന്നത്. ഉദ്യോഗാർത്ഥികളുടെ ആവശ്യപ്രകാരം പി എസ് സി ഇനി സൂക്ഷ്മമായ പരിശോധന നടത്തുമെന്നും സമാനമായ പ്രശ്നം മറ്റ് പട്ടികകളിലൊക്കെ സംഭവിച്ചിട്ടുണ്ടോ എന്നത് അന്വേഷിക്കാനായിട്ടാണ് നിൽക്കുന്നത്. മാത്രമല്ല, നിലവിലിപ്പോൾ പി എസ് സിയിൽ ലിസ്റ്റിൽ പേര് വന്നാൽ പോലും ജോലി പോലും കിട്ടാത്ത ഒരു സാഹചര്യത്തിലേക്കായിട്ടാണ് നമ്മുടെ നമ്പർ വൺ കേരളത്തിലെ സ്ഥിതി മാറുന്നത്. പലരും സമരമടക്കം മുട്ടിലെഴിഞ്ഞടക്കം നിലവിൽ സമരം നടത്തിയിരുന്നു. എന്നാൽ പോലും ആ പ്രശ്നത്തിലൊന്നും ഇതുവരെ പരിഹാരം കണ്ടിട്ടില്ല. അത് മാത്രമല്ല, ഒരു സർക്കാർ ജോലി ലഭിക്കണമെന്ന തരത്തിൽ ഇത്തരത്തിൽ പരീക്ഷകൾ എഴുതി കഴിഞ്ഞാലോ ഈ പരീക്ഷകളിൽ നിലവിൽ സ്വാധീനം ഉപയോഗിച്ച് നിലവിൽ പരീക്ഷയ്ക്ക് അർഹര നിലവിൽ ഈ ഉദ്യോഗത്തിന് അർഹരാകാത്തവരാണ് ഈ പിൻവാതിൽ നിയമനം അതുപോലെ തന്നെ മറ്റ് സ്വാധീനം ഉപയോഗിച്ച് കയറുന്നു എന്നതാണ് ഇത്തരം സംഭവങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നത്. News desk Karma News.